ദേ അപ്പൊ നമ്മളങ്ങനെ മണിയന്ത്രം മുടി എന്ന് പറഞ്ഞ മനോഹരമായ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ വലിയൊരു പാറയാണ്. ഈ പാറപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ തൊടുപുഴയുടെയും മൂവാറ്റുപുഴയുടെ ഒക്കെ കാഴ്ചകൾ കാണാവേ. മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമ്മൾ കാത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല കാറ്റും അതുപോലെ നല്ല മരങ്ങളൊക്കെ ഉള്ള നല്ല സുന്ദരമായ കാഴ്ചകൾ. കയറ്റം കയറി നമ്മുടെ ഇടപാട് തീരും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും നല്ല കിടിലൻ ആംബിയൻസാ. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മൾ പോണത് എറണാകുളം ജില്ലയിലെ മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന മണിയന്ത്രം മല അഥവാ മണിയന്ത്രം മുടിയിലേക്കാണ്. അപ്പോൾ നമ്മൾ മണിയന്ത്രം മലയിലേക്ക് ആദ്യം പോകുന്നില്ല. ആദ്യം നമ്മൾ പോണത് വടകോട് എന്ന് പറഞ്ഞ ഒരു കാർഷിക ഗ്രാമത്തിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞ് മണിയന്ത്രം മലയിലേക്കൊക്കെ പോകുന്നത്. ശാന്തസുന്ദരമായ കാഴ്ചകളാണ് നമ്മളെ ഈ പോകുന്ന വഴിക്ക് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രാമത്തിലെയും അതുപോലെ മണിയന്ത്രം മലയിലെയും മനോഹരമായ കാഴ്ചകളാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തൊടുപുഴയിൽ നിന്ന് മൂവാറ്റുപുഴ പോകുന്ന റോഡിലൂടെ സഞ്ചരിച്ചാണ് നമ്മൾ മണിയന്ത്രമലയിലേക്കൊക്കെ പോകുന്നത്. നമ്മൾ എത്തിച്ചേരുന്ന സ്ഥലത്തിന്റെ പേര് വേങ്ങച്ചോട് എന്നാണ്. ആ സ്കൂട്ടർ പോകുന്ന വഴിയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത്. ആ റോഡിന്റെ പേര് വേങ്ങച്ചോട് കല്ലൂർക്കാട് റോഡ് എന്നാണ്. നമുക്ക് മൂന്ന് വിധത്തിൽ ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരാം കേട്ടോ. അപ്പോൾ നമ്മൾ വടകോടിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് ഈ വഴിക്ക് വന്നത്. അല്ലെങ്കിൽ മടക്കത്താനം വഴിയോ കദളിക്കാട് വഴിയോ നമുക്ക് മണിയന്ത്രമലയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വടകോട് എന്ന് പറയുന്നത് മനോഹരമായ ഒരു കൊച്ചു കാർഷിക ഗ്രാമമാണ്. കന്നാര കൃഷിയും റബ്ബർ കൃഷിയും കവുങ്ങ് കൃഷിയൊക്കെയുള്ള സുന്ദരമായ ഒരു കൊച്ചു ഗ്രാമം. മുൻപ് ഒരു പ്രാവശ്യം ഞാൻ ഈ വഴിക്ക് സഞ്ചരിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഗ്രാമത്തെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഈ ഗ്രാമത്തിന്റെ വീഡിയോ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു ആർ സി പള്ളിയുണ്ട്. ആ പള്ളി ഒന്ന് കാണാം. അതുപോലെ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിന്റെ കാഴ്ചകളൊക്കെ കാണാം. വടകോടുള്ള ഒരു കുളത്തിന്റെ അവിടെ എത്തിയിരിക്കുകയാണേ. ഇതിന്റെ പേര് കാവുംകുളം എന്നാണ്. അപ്പോൾ ഇതിന് തൊട്ട് പുറകിലായിട്ട് മഞ്ഞള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ ജനകീയ ആരോഗ്യ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു അങ്കണവാടിയുണ്ട്. അപ്പോൾ നമുക്കിവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്. അതുപോലെ തന്നെ കൃഷിയുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷമാണ് നമ്മൾ മണിയന്ത്രം മല അല്ലെങ്കിൽ മണിയന്ത്രം മുടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ നമുക്കിത് ഇവിടുത്തെ പള്ളി, ആ കൃഷിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പോകാം. കുറച്ചുകൂടെ നമ്മൾ മുന്നോട്ട് വന്നപ്പോഴേക്കും നമുക്കിത് ഇവിടെ ഒരു ചെറിയൊരു തോടൊഴുകുന്ന കാണാവേ. നല്ല രസമുണ്ട് കേട്ടോ ഈ തോടിങ്ങനെ ഒഴുകുന്ന പോയിട്ട്. ഇവിടെ എല്ലാം കൃഷിയിടങ്ങളാണ്. കന്നാരത്തോട്ടങ്ങൾ എല്ലാം കാണാതെ നല്ല ഭംഗിയുള്ള പ്രദേശമാണ് ഈ വടകോടെന്നൊക്കെ പറയുന്നത്. ഇവിടെ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്, നല്ല കൃഷിയുടെ കാഴ്ചകൾ, വടകോടിന്റെ മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ ഇതാണ് സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വടകോട്. ഇത് ചെറിയൊരു കവല, കുറച്ച് കടകളും ബാങ്കൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്. ഇതാണ് വടകോടിലെ കാഴ്ചകൾ. പോസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാം കൂടുതലും കന്നാര കൃഷിയാണെന്ന് തോന്നുന്നു. കാരണം വാഴക്കുളമൊക്കെ അടുത്തല്ലേ, അപ്പം അതുകൊണ്ടായിരിക്കും ഇവിടെ കൂടുതലും കന്നാര കൃഷി ചെയ്യുന്നത്.
അപ്പോൾ അതേ നമ്മൾ വടകോട് പള്ളിയെല്ലാം കണ്ട് ദേ കുറച്ച് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ മണിയന്ത്രം പോകുന്ന വഴിക്ക്. അപ്പം വടകോട്, പള്ളിത്താഴം, മഞ്ഞള്ളൂർ, കല്ലൂർക്കാട്. നമുക്ക് കല്ലൂർക്കാട് പോകുന്ന വഴിക്കാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ ഒരു അമ്പലത്തിൻ്റെ നേർച്ചക്കുറ്റി കാണാം, ഇവിടെ ഒരു പാറയൊക്കെ കാണാതെ. അപ്പോൾ ഈ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. മണിയന്ത്രം പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ലൊക്കേഷൻ കണ്ടപ്പോൾ നിർത്തിയതാ കേട്ടോ. നല്ല മനോഹരമായ നെൽപ്പാടത്തിനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടങ്ങളെല്ലാം നല്ല ഉഴുത് മറിച്ചിട്ടാക്കുവാണ്. ഇനി വിത്തൊക്കെ വിതയ്ക്കണം. അതൊക്കെ മുളച്ച് വന്നു കഴിയുമ്പോഴേക്കും നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളായിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഏതാണ്ട് ഇവിടെ നിന്ന് നൂറ് മീറ്റർ അപ്പുറത്ത് മാറി മണിയന്ത്രം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ നിന്നാണ് നമ്മൾ മണിയന്ത്രം മുടിയിലേക്കും അഥവാ മണിയന്ത്രം മലയിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമ്മളെ കാത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നല്ല കാറ്റും അതുപോലെ നല്ല മരങ്ങളൊക്കെ ഉള്ള നല്ല സുന്ദരമായ കാഴ്ചകൾ. അവിടെ നമ്മളിത് ഒരു ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഈ ജംഗ്ഷനിൽ നിന്നാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ എല്ലാം ഒത്തിരി കണ്ടങ്ങൾ നമുക്ക് കാണാവേ. ഈ വഴി കല്ലൂർക്കാട് പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന വഴിയിലൂടെയാണ്. ഈ വഴിക്ക് നമുക്ക് തൊടുപുഴയ്ക്കും പോകാം. അപ്പോൾ നമുക്ക് മണിയന്ത്രമലയിലേക്ക് അങ്ങ് പോയേക്കാം. പോകുന്ന വഴിക്കെല്ലാം നമുക്ക് വീടുകളും കൃഷിയുടെ കാഴ്ചകളും ഒക്കെ കാണാവേ. ഇനി നമുക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് വളവെല്ലാം കയറി തിരിഞ്ഞാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത്. കുരിശുമുടിയിലേക്കുള്ള വഴിയിലെ സിഗ്നലെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് പോകാൻ സാധിക്കും. ഈ സ്ഥലമെല്ലാം അറിയപ്പെടുന്നത് മണിയന്ത്രം എന്ന് തന്നെയാണ് കേട്ടോ. മണിയന്ത്രം മുടി നമുക്ക് കുറച്ചും കൂടെ പോകണം. പോകുന്ന വഴിക്കെല്ലാം നല്ല കിടിലൻ കാഴ്ചകളാണ്. ചില സ്ഥലങ്ങളെല്ലാം റോഡ് വളരെ മോശമാണ്.
ഇതിങ്ങനെ നമ്മൾ മണിയന്തരം മുടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാത്തിരിക്കുന്നത്.
ഇതേ അപ്പം നമ്മളങ്ങനെ മണിയന്ത്രം മുടി എന്ന് പറഞ്ഞ മനോഹരമായ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുക കേട്ടോ. ഇവിടെ വലിയൊരു പാറയാണ്. ഈ പാറപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ തൊടുപുഴയുടെയും മൂവാറ്റുപുഴയുടെയൊക്കെ കാഴ്ചകൾ കാണാവേ. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്ത് നമ്മുടെ രണ്ട് സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ടോ. നമ്മുടെ മോഹൻലാൽ നായകനായ രസതന്ത്രത്തിൻ്റെ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് എൽസമ്മ എന്ന ആൺകുട്ടി ഈ ഭാഗത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റാണ് എറണാകുളം ജില്ലയിലെ. ശരിക്കും പറഞ്ഞാൽ മലയാറ്റൂർ കുരിശുമല കഴിഞ്ഞ് രണ്ടാമത്തെ ഏറ്റവും വലിയ കുരിശുമല സ്ഥിതി ചെയ്യുന്ന ഇവിടെയെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും നമുക്ക് പറഞ്ഞാൽ ഈ രാവിലെയും വൈകിട്ടും ഈ പ്രദേശത്തേക്ക് വരണം കേട്ടോ. അന്നേരമാണ് അതിൻ്റെ കിടിലൻ വൈബ് നമുക്ക് കിട്ടുന്നത്. ഉച്ച സമയത്തെന്ന് പറഞ്ഞാലൊന്നും നമുക്ക് ആ വൈബ് കിട്ടിയല്ല. സൂര്യാസ്തമയൊക്കെ കാണുവാണെങ്കിൽ നല്ല കിടിലൻ വൈബായിരിക്കും. എനിക്ക് തോന്നുന്നു ഈ റോഡ് കതൽക്കാടിൽ നിന്ന് കയറി വരുന്ന റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. ചെറിയൊരു കടയുണ്ട്, അതൊന്നും തുറന്നിട്ടില്ല, ചെറിയൊരു പെട്ടിക്കടയാണ്. അപ്പോൾ ഇതാണ് ആ പെട്ടിക്കട കേട്ടോ. ഇവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, മണിയന്തരം കുരിശുമുടി. അപ്പോൾ ഇതിവിടെ ഒന്നാം സ്ഥലമാണേ. അങ്ങനെ ഇനിയൊരു പതിമൂന്ന് സ്ഥലം കൂടിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴിക്കൊന്ന് പോയി നോക്കാം, അവിടുത്തെ കാഴ്ചകളോടെ കാണാം.
ഈ മണിയന്ത്രം കുരിശുമുടിയിൽ അത്യാവശ്യം നല്ല കാഴ്ചകളുണ്ട്. നമ്മൾ അതും കൂടെ കാണാൻ പോവുകയാണ്. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് പതിനാല് സ്ഥലങ്ങളിൽ ഓരോരോ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിരിക്കുന്ന കാഴ്ച കാണാവേ. അങ്ങനെ ഇത് ഈ വഴിക്ക് നമ്മൾ കയറി വന്നിരിക്കുകയാണ്. ഈ വഴിക്കൂടെ കുറച്ച് സഞ്ചരിച്ചാൽ നമുക്കവിടെ ചെല്ലാമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇവിടെ അഞ്ചാമത്തെ സ്ഥലം എത്തിയിരിക്കുകയാണ്. ഇനി ബാക്കി ഒമ്പത് സ്ഥലം കൂടെ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, ആദ്യമായിട്ട് ഈ വഴിക്ക് വരുന്നത്. അതുകൊണ്ട് വഴിയുടെ കാര്യങ്ങളും മറ്റൊന്നും നമുക്കറിയില്ല. നമ്മളെന്തായാലും ഈ വഴിക്ക് കുറച്ച് കയറി നോക്കാം. അത്യാവശ്യം നല്ല കയറ്റമുണ്ട് ഇവിടെ. പക്ഷേ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ എല്ലാം. നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകൾ കണ്ടില്ലേ, നല്ല കിടിലം ഫ്രെയിമാണ്. അപ്പം ഈ വഴിക്കൊക്കെ മിക്കപ്പോഴും ആൾക്കാരൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മളത് ഈ സ്ഥലത്ത് കൂടെ കയറി വരികയാണ്. റോഡൊക്കെ തീർന്നു, നടപ്പ് വഴി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താവും അവസ്ഥ എന്ന് നമുക്കറിയത്തില്ല, കാരണം ആദ്യമായിട്ടാണല്ലോ ഇങ്ങോട്ടൊക്കെ വരുന്നത്. ഇപ്പോൾ മുഴുവൻ ഈ ഒരു പള്ളം നിറഞ്ഞ പ്രദേശമാണ്. എനിക്ക് തോന്നുന്നു നമുക്ക് വഴി തെറ്റിയോ എന്നൊരു സംശയമുണ്ട്. ഇത് കുരിശുമലയിലേക്ക് പോകുന്നതിൻ്റെ യാതൊരു ലക്ഷണങ്ങളും കാണുന്നില്ല കേട്ടോ. അപ്പോൾ വഴി തെറ്റി, നമുക്ക് മറ്റൊരു വഴിക്ക് പോകാം.
അപ്പോൾ ദേ നമ്മൾ അങ്ങനെ കുറച്ച് കയറി വന്നപ്പോഴേക്കും വഴി കുറച്ച് നമുക്ക് തെറ്റിയായിരുന്നേ. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് വന്നിട്ട് ഈ നേരായ റൂട്ടിൽ കൂടെ അങ്ങ് പോന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്കിവിടെ വളരെ മനോഹരമായ കുറേ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുമേ. ഇവിടെ എല്ലാം ഈ പറഞ്ഞ രീതിയിലുള്ള തൊടുപുഴയുടെയും മൂവാറ്റുപുഴയുടെയൊക്കെ പരിസര പ്രദേശങ്ങളിലെ കാഴ്ചകളാണ് കൂടുതലുള്ളത്. വലിയൊരു പള്ളിയൊക്കെ കാണാം. അപ്പുറത്തും പള്ളികൾ, ക്വാറികൾ, ഒരുപാട് കെട്ടിടങ്ങൾ, ആശുപത്രി, അങ്ങനെ തുടങ്ങി ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാത്തിരിപ്പുണ്ട്. അപ്പോൾ ഈ വഴിക്കാണ് നമ്മളിനി ആ പള്ളിയുടെ, അത് കുരിശുമലയുടെ, മണിയന്ത്രം കുരിശുമുടിയുടെ ഏറ്റവും ടോപ്പിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ അതേ നമ്മൾ താഴെ നിന്ന് കയറി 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 വന്നപ്പോഴേക്കും ഇതേ ഇവിടെ ഒരു ടവർ ലൈൻ കാണാവേ. ഈ ടവർ ലൈൻ പ്രവർത്തനരഹിതമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഇതേ നമ്മളിവിടെ വണ്ടി വെച്ചേക്കുവാണ്. ഇവിടെ വരെ നമുക്ക് വണ്ടി കയറ്റിക്കൊണ്ട് വരാൻ പറ്റുള്ളൂ. ഇവിടെ പതിനൊന്നാമത്തെ സ്ഥലമാണ്. ഇനി അങ്ങോട്ട് നമുക്ക് ദേ ഈ വഴിക്കൂടെ നടന്ന് വേണം പോവാൻ. ഇത് കണ്ടോ, ഒരു ഒന്നൊന്നര വഴി കേട്ടോ കയറിപ്പോണേ, ഒരു രക്ഷയില്ല. അപ്പോൾ അതേ ഇങ്ങനെ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമുക്ക് പാറക്കെട്ടുകൾ കാണാം കേട്ടോ. ഏകദേശം നമ്മൾ എത്താറായെന്ന് തോന്നുന്നു. ആ ഇവിടെ ഒരു ടവർ ലൈൻ ഉണ്ട്. പന്ത്രണ്ടാം സ്ഥലം എത്തി. അപ്പോൾ ഇവിടുത്തെ മൈലക്കൊമ്പിലെ ഇടവക്കാരെ ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ മല കയറുന്നത് ഈ മലയിലാണേ. ഇതുണ്ടോ, കുറേ സ്റ്റെപ്പുകൾ നമുക്ക് കാണാവേ. ഈ ടവർ ലൈനോട്ട് കയറി പോകുന്ന വഴിയാണ് നമുക്ക് കൊണ്ടത്. ഈ കാണുന്ന വഴിയിലൂടെ ഇനി കുറച്ച് ദൂരം പോയാൽ മതി. ശരിക്കും നല്ല തണുത്ത ഒരു കാലാവസ്ഥയാണേ. അങ്ങനെ നമ്മൾ ഏകദേശം മലയുടെ ടോപ്പിൽ എത്താറായിരിക്കുകയാണ്. മുഴുവൻ കല്ലുകളാണ്, പാറകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ മേളിൽ കയറി കഴിഞ്ഞപ്പോഴുള്ള കാഴ്ചയെ കാണുന്നത് കേട്ടോ. അപ്പോൾ പള്ളയൊക്കെ വാങ്ങി മാറ്റിയിട്ട് വേണം. അവിടെ ഒരു ചെറിയൊരു ചാപ്പലുണ്ടേ അങ്ങോട്ട് ചെല്ലാൻ. പിന്നെ അങ്ങനെ ആരും അങ്ങ് അധികം വരാറില്ലെന്ന് തോന്നുന്നു. ഈ സീസൺ സമയത്തൊക്കെ ആൾക്കാർ വരാറുള്ളൂ. അല്ലെങ്കിൽ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ആൾക്കാർ റീൽസൊക്കെ കണ്ടതിന് ശേഷമാണ് കൂടുതൽ ഇങ്ങോട്ട് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മണിയന്തടം കുരിശുമല. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് കുറച്ചുകൂടെ ദൂരെ ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല കിടിലൻ കാഴ്ചകളാണ്. ഇതേ ഇവിടെ ഒരു വലിയൊരു കുരിശ് നമുക്ക് കാണാവേ. അപ്പോൾ ഇതേ കാണുന്നതാണ് ചാപ്പൽ.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അങ്ങനെ നമ്മളിതേ മണിയന്ത്രത്തിൻ്റെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എവിടെയോ കുറച്ച് പാറക്കെട്ടുകളുണ്ടെന്ന് തോന്നുന്നേ. അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പ്രദേശത്തെ ഏറ്റവും സുന്ദരമായ കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം അവിടെ. ഇത് ഇവിടുത്തെ ഒരു കുരിശ്. ഇവിടുത്തെ അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കയറ്റം കയറി നമ്മുടെ ഇടപാട് തീരും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴേക്കും നല്ല കിടിലൻ ആംബിയൻസാണ്. ഇവിടെ കയറി വരാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. കണ്ടോ? അങ്ങനെ ദേ നമ്മൾ മണിയന്ത്രം മലയുടെ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. നല്ല സുന്ദരമായ കാഴ്ചകളാട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് വൈകിട്ടാണ്. വൈകിട്ട് വരുവാണെങ്കിൽ നമുക്ക് നല്ല സൂര്യാസ്തമയ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കും. നല്ല കിടിലൻ ആംബിയൻസാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മൾ കയറി വരുന്ന ആ ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ ചെറുതും വലുതായിട്ട് ധാരാളം പാറക്കെട്ടുകളുണ്ടേ. കണ്ടോ, ഇവിടെ മുഴുവൻ പാറക്കെട്ടാ. ഇതിവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല കിടിലൻ വ്യൂ ആ. തൊടുപുഴയുടെ പരിസര പ്രദേശങ്ങൾ, മൂവാറ്റുപുഴയുടെ പരിസര പ്രദേശങ്ങൾ. മുമ്പ് നമ്മൾ വീഡിയോയുടെ ഒരു പകുതിയായപ്പോഴും നമ്മൾ കണ്ടില്ലായിരുന്നു ഈ മണിയന്ത്രത്തെ കുറച്ച് നെൽപ്പാടങ്ങളൊക്കെ. അതുകൂടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ വടകോടിൽ നിന്ന് ആരംഭിച്ച കേട്ടോ നമ്മുടെ യാത്ര. വടകോടിലെ ഗ്രാമകാഴ്ചകളെല്ലാം കണ്ട് അവിടുത്തെ നെൽപ്പാടങ്ങളും അവിടുത്തെ പള്ളിയും അതുപോലെ ആ ഗ്രാമത്തിലെ മനോഹരമായ കൃഷി സ്ഥലങ്ങളെല്ലാം കണ്ട് നമ്മളങ്ങനെ ഏറ്റവും ഉയർന്ന സ്ഥലമായ മണിയന്ത്രം മുടിയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ കുറേ കണ്ടു. അപ്പോൾ കയറി വരുന്നതിലെ കുറേ കാഴ്ചകൾ കണ്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.